Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കറക്റ്റ് സമയത്തിന് തന്നെ ദേവി നിലവിളക്ക് തെളിയിച്ചുകൊണ്ട് മീനാക്ഷിയുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചു. നന്ദിനിയല്ല കൂടെയുള്ളത് എന്ന് മനസ്സിലാക്കി എല്ലാവരും നിലവറയിലേക്ക് ഓടുകയാണ്. അവിടെയാണെങ്കിൽ വാതിൽ പൂട്ടിക്കിടക്കുന്നു. അകത്ത് നന്ദിനിയുണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായിരിക്കുന്നുണ്ട്. അവിടെ എത്തിയപ്പോഴാണ് മീനാക്ഷിക്കും കാര്യം മനസ്സിലായത്. തന്റെ കൂടെ ഉണ്ടായിരുന്നത് ഉഗ്രമൂർത്തിയാണ് എന്ന് ജയറാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അഞ്ച് മിനിറ്റിന് ശേഷം അകത്ത് നിന്നാൽ മരിച്ചു പോകുമെന്നൊക്കെ തിരുമേനിയും പറയുന്നു. ഇതുകൂടി കേൾക്കുമ്പോൾ എല്ലാവരും വല്ലാത്തൊരു ടെൻഷനാകുന്നുണ്ട്. അതിനിടയിൽ ചോദിക്കുന്നു, ആരാണ് ഈ വാതിൽ പൂട്ടിയതെന്ന്. അത് മൈഥിലിയായിരിക്കും, വേറെ ആരാണ് എന്ന് മീനാക്ഷി പറയുമ്പോൾ ഇത് ഇപ്പൊ തന്നെ അവളോട് ചോദിച്ചിട്ട് തന്നെ കാര്യമെന്ന് പറഞ്ഞ് കാർത്തി പോകാൻ തുടങ്ങുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, നീ ഇനി അവളോടൊന്നും ചോദിക്കാൻ പോകണ്ട, ഇപ്പോ ഈ നിലവറ പൂട്ടിയത് അവളാണെങ്കിൽ താക്കോലോ അവളുടെ കയ്യിൽ ഉണ്ടാകില്ലേ മുത്തശ്ശി എന്ന് കാർത്തി ചോദിക്കുന്നുണ്ട്. അവള് മനഃപൂർവ്വം നിലവറ പൂട്ടിയതാണെങ്കിൽ താക്കോല് അവള് തരുവോടാ എന്ന് രാജലക്ഷ്മി പറഞ്ഞു. അതുവരെ അകത്ത് കിടക്കുന്ന നന്ദിനി ജീവിച്ചിരിക്കില്ലെന്നും രാജലക്ഷ്മി പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും വല്ലാത്ത സങ്കടത്തോടെ ഇരിക്കുന്നു. നിങ്ങൾ അതിന് പോകാതെ എങ്ങനെയെങ്കിലും നിങ്ങൾ ഈ വാതിൽ തുറന്ന് നന്ദിനിയെ രക്ഷിക്കാൻ നോക്കു മക്കളെ എന്ന് രാജലക്ഷ്മി പറയുന്നു. എൻ്റെ അമ്മ എന്ന് പറഞ്ഞ് കരയുകയാണ് മീനാക്ഷി. ഇപ്പോൾ വാതില് തല്ലി തുറക്കാൻ നോക്കുകയാണ് കാർത്തിയും ജയറാമും കൂടി. രണ്ടുപേരും കൂടി ഇങ്ങനെ ഇട്ട് ഇടിച്ചിടിച്ച് തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ തുറക്കുന്നില്ല. ഇതിന് വല്ലാത്ത ശക്തിയാണ് എന്നൊക്കെ ജയറാം പറയുന്നുണ്ട്. കരയാതെ എല്ലാവരും മഹാദേവനോട് പ്രാർത്ഥിക്കേ എന്ന് തിരുമേനി പറയുന്നു. അവള് ആ മൈഥിലി ഇവരെ മനഃപൂർവ്വം കൊല്ലാൻ വേണ്ടി നിലവറ പൂട്ടിയതായിരിക്കും എന്ന് മാലതിയും വിചാരിക്കുന്നു. മീനാക്ഷിയാണെങ്കിൽ മഹാദേവനെ പ്രാർത്ഥിച്ചിരിക്കുന്നു. ഇനി അതിനൊന്നും സമയമില്ല, എൻ്റെ മോള് ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് ദൈവത്തിന് മാത്രമേ അറിയാവൂ എന്നൊക്കെ രാജലക്ഷ്മി പറയുന്നു. ഈ സമയം എൻ്റെ മഹാദേവ രക്ഷിക്കണേ, പാവം എൻ്റെ അമ്മയെ രക്ഷിക്കണേ ഭഗവാനെ എന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് മീനാക്ഷി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് മഹാദേവനെ മീനാക്ഷി പ്രാർത്ഥിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു മിന്നൽ. ആ മിന്നൽ വെളിച്ചത്തിൽ അവിടെ കിടക്കുന്ന താക്കോൽ മീനാക്ഷി കാണുന്നു. നിലവറയുടെ താക്കോൽ എന്ന് പറഞ്ഞ് മീനാക്ഷി പെട്ടെന്ന് തന്നെ ആ താക്കോല് പോയി എടുത്തു. ഭഗവാനെ അവിടുന്ന് ഒരായിരം നന്ദി എന്നൊക്കെ പറഞ്ഞിട്ട് ഭഗവാനെ നന്ദി പറഞ്ഞിട്ട് പെട്ടെന്ന് താക്കോൽ അവർക്ക് കൊടുത്തു. താക്കോല് എവിടുന്ന് കിട്ടിമോളെ എന്ന് രാജലക്ഷ്മി ചോദിക്കുമ്പോൾ ദൈവം കൊണ്ട് തന്നതാണെന്ന് മീനാക്ഷി പറയുന്നു. സാക്ഷാൽ പരമേശ്വരൻ എൻ്റെ അമ്മ അത്രയ്ക്ക് ഇഷ്ടമാണ് ഭഗവാന് എന്നും പറയുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ ജയറാം വാതിൽ തുറന്നു. എല്ലാവരും അകത്തേക്ക് വന്നു. മീനാക്ഷി മീനാക്ഷിയും വരുന്നുണ്ട്. എല്ലാവരും നന്ദിനിയെ ഇങ്ങനെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നു. ബോധമില്ലാത്ത അവസ്ഥയിലാണ് നന്ദിനി. കണ്ണ് തുറക്ക് ദേവി എന്ന് പറഞ്ഞ് എല്ലാവരും വിളിക്കുന്നു. കുറച്ച് വെള്ളം കൊണ്ടുവരാൻ പറയുന്നു. അങ്ങനെ മാലതി വെള്ളമെടുക്കാനായി പോയി. തിരുമേനി എന്തൊക്കെയോ മന്ത്രങ്ങൾ ചൊല്ലുന്നുണ്ട്. പ്രാർത്ഥിച്ചോളാൻ മീനാക്ഷിയോടും പറയുന്നു. അങ്ങനെ മീനാക്ഷിയും പ്രാർത്ഥനയോടെ ഇരിക്കുന്നു. രാജലക്ഷ്മിയും പ്രാർത്ഥിക്കുന്നുണ്ട്. മാലതി വെള്ളം കൊണ്ടുവന്നു. വെള്ളം നന്ദിനിയുടെ മുഖത്ത് തളിക്കാൻ പറയുന്നു. അങ്ങനെ മുഖത്ത് വെള്ളം തളിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ നന്ദിനി ഇപ്പോൾ കണ്ണു തുറന്നു. നന്ദിനി കണ്ണു തുറക്കുമ്പോൾ എല്ലാവർക്കും സമാധാനമാകുന്നുണ്ട്. എന്നാൽ നന്ദിനി വല്ലാത്ത ക്ഷീണിതയാണ്.
ഞാൻ മരിച്ചുപോയെന്ന് കരുതിയോ ജയേട്ടാ എന്നെ നന്ദിനി പറയുമ്പോൾ ജയറാം പറയുന്നു, എന്നെ വിട്ടു പോകാൻ നിനക്കാവില്ലെന്ന് എനിക്കറിയാം, എങ്കിലും ഞാനൊന്ന് പേടിച്ചു പോയി ദേവി. ഞാനും ഒരു മനുഷ്യനല്ലേ, ജേട്ടന് വേണ്ടി ജനിച്ച പെണ്ണാണ് ഞാൻ. ജേട്ടനെ തനിച്ചാക്കി എന്നെ മാത്രം വിളിക്കുവോ ദൈവം എന്നൊക്കെ നന്ദിനി പറയുന്നുണ്ട്. അങ്ങനെ ചേർത്ത് പിടിച്ച് ജയറാം നന്ദിനിയെ ചേർത്ത് പിടിച്ചിങ്ങനെ കരയുന്നു. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നു. വൈശാഖിനെയാണ് കാണിക്കുന്നത്. വൈശാഖാണെങ്കിൽ മുറിയിൽ ഇങ്ങനെ മദ്യപിച്ച് കയ്യിൽ സിഗരറ്റിന്റെ ഒരു കുറ്റിയുമായി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. വല്ലാത്തൊരവസ്ഥയിലാണിപ്പോൾ വൈശാഖ്. അവിടേക്കാണ് ഒരു ഓട്ടോയിൽ മൈഥിലി എത്തുന്നത്. അവൻ പറഞ്ഞ വീട് ഇത് തന്നെയായിരിക്കുമോ, വിളിച്ചു നോക്കാം എന്ന് വിചാരിച്ച് മൈഥിലി വൈശാഖിന്റെ ഫോണിലേക്ക് വിളിച്ചു. എടാ, നീ പറഞ്ഞ അടയാളം വെച്ച് ഞാൻ ഇവിടെ വന്നു, ഈ ഉത്രാടം എന്നെഴുതിയ വീടാണോ എന്ന് മൈഥിലി ചോദിക്കുന്നു. അത് തന്നെ, വാതിൽ തുറന്ന് കിടപ്പുണ്ട്, നീ അകത്തേക്ക് വാ എന്ന് വൈശാഖ്. ശരി ഓക്കെ എന്ന് പറഞ്ഞ് മൈഥിലി സന്തോഷത്തോടെ അകത്തേക്ക് വരുന്നുണ്ട്. ഓട്ടോക്കാരന് ക്യാഷൊക്കെ കൊടുത്ത് ഓട്ടോക്കാരനെ പറഞ്ഞയച്ചു. അടിപൊളി വീടാണല്ലോ, വാടകയ്ക്ക് എടുത്തതായിരിക്കും എന്ന് മൈഥിലി വിചാരിക്കുന്നു. എന്നിട്ട് മൈഥിലി പുറത്തുനിന്ന് തന്നെ അകത്തേക്കൊക്കെ ഒന്ന് നോക്കി. ശേഷം അകത്തേക്ക് വരുന്നു. അകത്തേക്ക് വന്നപ്പോൾ വൈശാഖിനെ മൈഥിലി കാണുന്നു. മദ്യപിച്ച് ഇങ്ങനെ ലെക്ക് കെട്ടിരിക്കുന്ന അവസ്ഥയിലാണ് വൈശാഖിനെ കാണുന്നത്. അത് ശരി, രാവിലെ എഴുന്നേറ്റപ്പോ തുടങ്ങിയതായിരിക്കും ഈ മുടിഞ്ഞ വെള്ളമടി എന്ന് മൈഥിലി പറയുന്നു. എടി, ചില സിറ്റുവേഷൻസിൽ ഇവന്റെ മഹനീയ സാന്നിധ്യം വല്ലാത്തൊരു സന്തോഷമാണ്. ദേ ഓവറാക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ ഞാൻ എന്റെ പാട്ടിന് പോകുമെന്ന് മൈഥിലി പറയുന്നു. നീ ഇരിക്കും മൈഥിലി എന്ന് വൈശാഖ്. എങ്ങനെയുണ്ട് ഈ പുതിയ വീട് എന്ന് വൈശാഖ്. നല്ല വീടാണ്, ഇതിനെ അകത്ത് കയറിയപ്പോഴേ ഒരു പോസിറ്റീവ് എനർജിയുണ്ട്, ഈ കള്ളിന്റെ മണം ഒഴിച്ചെന്ന് മൈഥിലി. വീണ്ടും കള്ള് കുടിക്കുകയാണ് വൈശാഖ്. എന്നിട്ട് പറയുന്നു, കള്ളിന്റെ മണം വിട്, എനിക്കും എന്റെ മൈഥിലിക്കും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ വാടകയ്ക്കെടുത്ത വീടാണിത്. പക്ഷേ എൻ്റെ ആ മോഹം സാക്ഷാത്കരിക്കും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് കാരണങ്ങൾ പലതാണ്. പക്ഷേ അതെന്ത് തന്നെയായാലും ഈ വീടിന്റെ പുറകിൽ എനിക്കൊരു ശവക്കുഴി വെട്ടേണ്ടി വരും. ആ ശവക്കുഴിയിൽ എനിക്കൊരാളെ വെട്ടി മൂടേണ്ടി വരും എന്ന് വൈശാഖ് പറയുമ്പോൾ ടെൻഷനാവുകയാണ് മൈഥിലി. നീ എന്തൊക്കെയാ പറയുന്നത് എന്ന് ചോദിക്കുന്നു. ഞാൻ കള്ളുമൂത്ത് പറയുന്നതായിട്ട് നീ തെറ്റിദ്ധരിക്കേണ്ട, ഞാൻ പറയുന്നത് കാര്യമടി. കൊലപാതകം കഴിഞ്ഞ് ഞാൻ പോലീസിനെ വെട്ടിച്ചു നടക്കാനൊന്നും പോകുന്നില്ല. കൊന്നു കഴിഞ്ഞാൽ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകും. കോടതിയിൽ ഞാൻ കുറ്റം സമ്മതിക്കും, പിന്നെ സെൻട്രൽ ജയിലിലേക്ക്. എന്താ വൈശാഖി ഇത്? ആരെയാ നീ കൊല്ലുന്നത്, കാർത്തിയോ അതോ മീനാക്ഷിയോ എന്ന് മൈഥിലി. അവര് ഞാൻ എന്തിനു കൊല്ലണം? ഞാൻ കൊല്ലാൻ ഉദ്ദേശിക്കുന്നത് മറ്റൊരാളെയാണെന്ന് വൈശാഖ്. മറ്റൊരാളെയോ എന്ന് സംശയത്തോടെ മൈഥിലി ചോദിക്കുമ്പോൾ വൈശാഖ് പറയുന്നുണ്ട്, അതെ, എന്നെ വഞ്ചിച്ചോണ്ടിരിക്കുന്ന ഒരു പെണ്ണിനെ. പെണ്ണിനെയോ? ഏത് പെണ്ണെന്ന് മൈഥിലി ചോദിച്ചു. നീ തന്നെ, അല്ലാതെ ആര് എന്ന് വൈശാഖ് പറയുമ്പോൾ വീണ്ടും ഞെട്ടി നിൽക്കുകയാണ് മൈഥിലി. അങ്ങനെ ഇപ്പോൾ വൈശാഖ് മൈഥിലിയുടെ അടുത്തേക്ക് ഇങ്ങനെ വരുന്നു. എന്നെ അനുനിമിഷം വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെണ്ണിനെ പെണ്ണിന് വേണ്ടി ഞാൻ എന്തിന് എൻ്റെ ജീവിതം ഹോമിക്കണം? എടാ, നിന്നെ ഞാൻ വഞ്ചിച്ചെന്നോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല വൈശാഖേ എന്ന് മൈഥിലി. നിന്റെ നാടകം കളി എന്നോട് വേണ്ട, കാർത്തിയുമായിട്ട് ഡിവോഴ്സ് വേണ്ട, ചെമ്പകമംഗലത്തുനിന്ന് പോവുകയും വേണ്ട, കോടാനുകോടി വിലമതിക്കുന്ന ഉടവാളും വേണ്ട, കുഞ്ഞിനെയും വേണ്ട.
കാർത്തികിന്റെ ഭാര്യയായിട്ട് തുടർന്നാൽ മതി എന്നൊക്കെ വൈശാഖ് പറയുമ്പോൾ മൈഥിലി പറയുന്നു, എന്റെ ദൈവമേ, നീ എന്തൊക്കെയാ പറയുന്നത്? ഡ്രാമ വേണ്ടാന്ന് ഞാൻ പറഞ്ഞു എന്ന് വൈശാഖ് പറയുമ്പോൾ മൈഥിലി പറയുന്നുണ്ട്, വൈശാഖെ, മീനാക്ഷിയുടെ കണ്ണുനീര് കാണണം എന്ന് മാത്രമേ ഉള്ളൂ എനിക്ക് ആഗ്രഹം. എന്നിട്ട് നിനക്ക് മീനാക്ഷിയുടെ കണ്ണുനീര് കാണാൻ വേണ്ടി ഞാൻ എൻ്റെ ജീവിതം തുലയ്ക്കണോ? ഏ ഈ റിസ്കുകളെല്ലാം ഏറ്റെടുത്ത് ഈ പഴികളെല്ലാം കേട്ട് ഞാൻ നിന്നെയും തട്ടിക്കൊണ്ട് ചെമ്പകമംഗലത്ത് നിന്ന് പോയത് നിന്നോടത്ത് ജീവിക്കാനാണ്. ഞാൻ പ്രേമിച്ച പെണ്ണ് എന്നെ ചതിക്കുകയാണെങ്കിൽ ചതിക്കുന്നവളെ തീർത്തിട്ട് ജയിലിലേക്ക് പോകുന്നത് തന്നെയാണ് നല്ലതെന്ന് ഞാനങ്ങ് തീരുമാനിച്ചു എന്ന് വൈശാഖ്. എന്നാൽ ഇതൊക്കെ കേട്ട് ഭയത്തോടെ നിൽക്കുകയാണ് മൈഥിലി. വൈശാഖ്, ഇത് എന്റെ മാത്രം പ്ലാനൊന്നും അല്ല, നീയും ഇന്ദ്രജാമായും പറഞ്ഞിട്ടാണ് ഞാൻ ഇതിനെല്ലാം തയ്യാറായതെന്ന് പറയുന്നു. അത് ശരിയാണ്, പക്ഷേ നിന്റെ നിന്റെ ആറ്റിറ്റ്യൂഡ് പെട്ടെന്നങ്ങ് മാറി. നിന്റെ ലക്ഷ്യം എന്താണെന്ന് ഞാൻ കൃത്യമായി തിരിച്ചറിഞ്ഞു. മീനാക്ഷി കരഞ്ഞാലും കരഞ്ഞില്ലെങ്കിലും കാർത്തിയെ വിട്ട് കളയാൻ നിനക്കിപ്പോ മനസ്സ് വരുന്നില്ലല്ലേ? അവന്റെ ഭാര്യയായി നിനക്ക് തുടർന്ന് ജീവിക്കണം എന്ന് വൈശാഖ്. കള്ള് കുടിച്ചോണ്ട് നിനക്ക് ഭ്രാന്തായിരിക്കുകയാണ്, വെറുതെ പിച്ചും പറയല്ലേ. എനിക്ക് വളരെ കൃത്യമായ ചില പ്ലാനുണ്ട്, അതനുസരിച്ച് മാത്രമേ ഞാൻ പോകുന്നുള്ളൂ എന്നൊക്കെ മൈഥിലി പറയുമ്പോൾ വൈശാഖ് ഇങ്ങനെ ദേഷ്യത്തോടെ തന്നെ നിൽക്കുന്നു. മൈഥിലി അവിടുന്ന് രക്ഷപ്പെടാൻ തുടങ്ങുമ്പോൾ വൈശാഖ് മൈഥിലിയെ തടഞ്ഞു. എവിടെ പോന്നോ? ഇനി നീ ഒരിടത്തേക്കും പോകുന്നില്ല. നീ പോകുന്നെങ്കിൽ ഒരിടത്തേക്കേ പോകുന്നുള്ളൂ, ഞാൻ കുഴിച്ചിട്ട കുഴിയിലേക്ക്. നിന്റെ ശവസംസ്കാരം ഞാൻ ഒറ്റയ്ക്ക് നടത്താൻ പോവുകയാണെന്ന് വൈശാഖ്. മാറി നിൽക്കി, എനിക്ക് പോണമെന്ന് മൈഥിലി. വൈശാഖ് മൈഥിലിയുടെ കയ്യിൽ പിടിക്കുന്നുണ്ട്. ധൃതി വെക്കല്ലേടി, പരലോകത്ത് ഞാൻ തന്നെ നിന്നെ പറഞ്ഞേക്കാമെന്ന് വൈശാഖ് പറയുന്നുണ്ട്. എന്നിട്ട് മൈഥിലിയെ ഉപദ്രവിക്കുകയാണ്. മാറടാ, എനിക്ക് പോണം എന്നൊക്കെ മൈഥിലി. എല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട് നിന്നെ ഏറ്റെടുത്തവനാണ് ഞാൻ, ഈ വഞ്ചന ഞാൻ സഹിക്കില്ലടി എന്ന് പറഞ്ഞ് മൈഥിലിയെ വൈശാഖ് ഉപദ്രവിക്കുന്നുണ്ട്. കാരണത്ത് ഒറ്റ ഒരെണ്ണം കൊടുത്തു. കറങ്ങി അടിച്ച് വീഴുകയാണ് മൈഥിലി. മദ്യലഹരിയിലാണെങ്കിലും വൈശാഖ് മൈഥിലിക്ക് കൊടുക്കേണ്ടത് തന്നെ കൊടുത്തു. ആ ആ അടിയിൽ തന്നെ മൈഥിലിയുടെ ബോധം പോയിരിക്കുന്നുണ്ട്. ആദ്യം മൈഥിലിയെ ഒന്ന് തട്ടി, മൈഥിലി ഉണരുന്നില്ല. പിന്നെ ശ്വാസമുണ്ടോ എന്ന് നോക്കുന്നുണ്ട് വൈശാഖ്. എന്തായാലും വൈശാഖിന്റെ മുഖത്ത് ആ പുഞ്ചിരിയുണ്ട്. ഇതേ സമയം മീനാക്ഷി കുഞ്ഞ് കരയുന്നത് കൊണ്ട് കുഞ്ഞിനെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. പാപ്പം ഇപ്പൊ തരാം, മക്കൾ കരയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ഈ പെയ്വിൾ ഇത് എവിടെ പോയിരിക്കുക, ഇങ്ങനെ ഉത്തരവാദിത്വവും സ്നേഹവും ഇല്ലാത്തൊരു സ്ത്രീ എന്ന് പറഞ്ഞ് വീണ്ടും കുഞ്ഞിന്റെ കരച്ചിൽ മാറ്റാൻ ശ്രമിക്കുകയാണ് മീനാക്ഷി. അവിടേക്ക് നന്ദിനി വരുന്നു. എന്താ എന്താ മോളെ എന്ന് ചോദിക്കുന്നു. കുഞ്ഞെ വിശന്ന് പൊരിഞ്ഞ് കരയാണമ്മേ, ആ മൈഥിലിയാണെങ്കിൽ ഇവിടെ എങ്ങും കാണുന്നില്ല എന്ന് മീനാക്ഷി. അവളിത് എവിടെ പോയിരിക്കുക എന്ന് നന്ദിനി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, എനിക്കറിയില്ല, കുഞ്ഞിന് വേണം കുഞ്ഞിന് വേണം എന്ന് പറയുന്നതല്ലാതെ കുഞ്ഞിനോട് എന്തെങ്കിലും സ്നേഹമുണ്ടോ അവൾക്ക്? അവൾ ഏതെങ്കിലും വഴിക്ക് പോട്ടെ, കുഞ്ഞിനെ ടിൻപാൽ കൊടുക്കാന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ എന്ന് നന്ദിനി. മാത്രമല്ല കുഞ്ഞിനെ നമ്മൾ അവളിൽ നിന്ന് മാറ്റാമെന്ന് തീരുമാനിച്ചതല്ലേ, ഞാൻ കുപ്പിപ്പാല് കലക്കിക്കൊണ്ടുവരാം എന്ന് നന്ദിനി പറയുന്നുണ്ട്.
സാവിത്രി അവിടേക്ക് വന്നു. എന്തിനാ എന്തിനാ കരയുന്നത്, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അവൾക്ക് വിശന്നിട്ടാ മൈഥിലിയെ ഇവിടെ കാണാനുമില്ല എന്ന് നന്ദിനി പറയുന്നു. ഏ കാണാനില്ലേ, ആ സന്തോഷമായി, അവള് ഒരു പോക്ക് പോയതായിരിക്കും എന്നൊക്കെ സാവിത്രി പറയുന്നു. നന്ദിനി അകത്തേക്ക് പോയി കുഞ്ഞിന് പാലെടുക്കാനായിട്ട്. ഇവിടെ നിന്നാല് ആരുടെയെങ്കിലും നന്നായിട്ട് വാങ്ങിച്ചെടുക്കാൻ പറ്റുമെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. അങ്ങനെ അവള് പോയതാണെന്ന് സാവിത്രി. അങ്ങനെ പോവാൻ പറ്റുമോ അവൾക്ക്? അവള് വിഷം കൂടിയ പാമ്പല്ലേ, കടിക്കാതെ പോവോ എന്ന് മീനാക്ഷി പറയുന്നു. അവള് വെറുതെ വെല്ലുവിളിക്കുന്നയാ, അവൾക്ക് പേടി കാണും, ചിലപ്പോ മുങ്ങിയതായിരിക്കുമെന്ന് സാവിത്രി. അതൊന്നും അല്ല, അവൾ ഒരു ഒടുക്കുന്ന കെണികൾക്കും ചതികൾക്കും പിന്നിൽ അവൾ മാത്രമല്ല ഉള്ളത്. അടുത്ത പ്ലാൻ ആലോചിക്കാൻ പോയതായിരിക്കും, യാതൊരു സംശയം വേണ്ടെന്ന് മീനാക്ഷി. എന്റെ അമ്മേ, അവളെ ആ ശല്യത്തെ ഈ ചെമ്പകമംഗലത്തുനിന്ന് ഒന്ന് മാറ്റി തരണമേ എന്നൊക്കെ സാവിത്രി പ്രാർത്ഥിക്കുന്നു. അവളെ ആരെ ആരെങ്കിലും ഒന്ന് തല്ലിക്കൊല്ലണേ എന്റെ ദൈവമേ എന്നാണ് സാവിത്രിയുടെ പ്രാർത്ഥന. പിന്നെ കുഞ്ഞിന്റെ കരച്ചിലടക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതേ സമയം വൈശാഖിന്റെ മുന്നിൽ ബോധമില്ലാതെ കിടക്കുകയാണ് മൈഥിലി. വൈശാഖാണെങ്കിൽ ഒരു കൂസലുമില്ലാതെ മദ്യപിച്ചു കൊണ്ടിരിക്കുന്നു. ഇത്രയും നേരമായിട്ട് മൈഥിലിക്ക് ബോധം വന്നിട്ടില്ല. ഇടയ്ക്ക് വൈശാഖ് മൈഥിലിയെ നോക്കുന്നുണ്ട്. ഇതേ സമയം ചെമ്പകമംഗലത്ത് കുഞ്ഞുറങ്ങി. കണ്ടോ, എന്തെങ്കിലും വഴക്കുണ്ടോ നോക്കിക്കേ, കുപ്പിപ്പാല് കുടിച്ചിട്ട് കുഞ്ഞുറങ്ങിയില്ലേ എന്ന് പറയുന്നു. അതേ അമ്മേ, പാവം വിഷം വിശന്നപ്പോ കരഞ്ഞു. അങ്ങനെ അങ്ങനെ അവർ സംസാരിക്കുന്നുണ്ട്. പ്രസവത്തോടെ അമ്മ മരിച്ചുപോയ എത്രയോ കുട്ടികൾ ഇതുപോലെ ടിൻപാല് കുടിച്ച് വളരുന്നുണ്ട്. ഇപ്പോ വളരുന്നില്ലേ? ആ ഡോക്ടർ ഇങ്ങനെ എന്തുകൊണ്ടൊരു അഭിപ്രായം പറഞ്ഞു എന്ന് ആലോചിക്കുമ്പോഴാ എനിക്ക് അത്ഭുതം. ആ പോട്ടെ, എങ്ങനെയാണെങ്കിലും മുലപ്പാൽ കുടിക്കുന്നതിന്റെ ഗുണം ഏത് പാല് കുടിച്ചാലും ഉണ്ടാകില്ല. അതിനുള്ള ഭാഗ്യം വൈഗമോൾക്കുണ്ടായി, അങ്ങനെ കരുതിയാൽ മതിയെന്ന് നന്ദിനി പറയുന്നുണ്ട്. ഇനി മുതൽ ഈ കാര്യത്തിൽ ആ വൃത്തികെട്ടവളുടെ സഹായം നമുക്ക് ആവശ്യമില്ലല്ലോ എന്ന് നന്ദിനി പറയുന്നു. അവളുടെ ഒരു ഭീഷണി ഈ തറവാട്ടിലേക്ക് കയറി വന്ന ഒരു ദുസ് ദുശകുനമാണ്. അവളെ ഏത് വിധേനയും ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണം, അതായിരിക്കണം ഇനി നമ്മുടെ ലക്ഷ്യമെന്ന് നന്ദിനി. അതിനെ ഞാനൊരു പോംവഴി കണ്ടെത്തിയിട്ടുണ്ടമ്മേ എന്ന് മീനാക്ഷി പറയുന്നു. അമ്മ ഒന്ന് പുറത്തേക്ക് പോയി നോക്കിക്കേ എന്ന് നന്ദിനി നന്ദിനിയോട് മീനാക്ഷി പറയുന്നു. അങ്ങനെ നന്ദിനി പുറത്തേക്ക് പോയി. ഇതേസമയം വൈശാഖ് മൈഥിലിയെ പിടിച്ചു വലിച്ചിങ്ങനെ തറയിൽ കൂടിയിട്ട് ഇഴച്ചുകൊണ്ട് പോവുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.